ഡോക്ടറെ, ഉള്ളു പരിശോധന എനിക്ക് എങ്ങനെയെങ്കിലും ഒഴിവാക്കി തന്നേ പറ്റത്തുള്ളൂ, സിസേറിയൻ ചെയ്താലും വേണ്ടില്ല, പി വി ചെയ്യാനായിട്ട് പറ്റില്ല, ഇങ്ങനെ പറഞ്ഞ് ഡയറക്റ്റ് സിസേറിയൻ ചെയ്തൊരു പേഷ്യന്റ് എനിക്കുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പി വി എല്ലാവരും ഇങ്ങനെ പേടിക്കുന്നത്? ഉള്ളു പരിശോധന എന്ന് പറയുന്നത് നമുക്ക് അതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. സ്ത്രീകളുടെ ഇടുപ്പല്ലെന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ്. അതിന്റെ സൈസിലും ഷേപ്പിലും ബോണി പ്രോമിനൻസസിലും അതുപോലെ കുഞ്ഞിനെ ഇറങ്ങി വരാനുള്ള സ്പേസും ഇതെല്ലാം ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും. അപ്പൊ ഇത് നമുക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ പി വി ചെയ്തേ പറ്റുള്ളൂ. രണ്ടാമത്തെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഡേറ്റ് ആയാലും, അതായത് ഫോർട്ടി വീക്സ് ആയാലും വേദന വരാത്ത പേഷ്യൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഉള്ളു പരിശോധിച്ച് ഈ ഗർഭാശയമുഖം കുറച്ചൊന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് അവിടെയുള്ള കുറച്ച് ഹോർമോൺസ് ഒക്കെ റിലീസായി പെയിൻ ഇൻഡ്യൂസ്ഡ് ആവും. ഇനി അടുത്ത റീസൺ എന്ന് പറയുന്നത് ഈ ഗർഭാശയമുഖം ഒരു സെന്റിമീറ്ററിൽ നിന്ന് പത്ത് സെന്റിമീറ്റർ വരെ വികസിച്ചാലേ ഡെലിവറി ആകത്തുള്ളൂ. അപ്പൊ ഇത് നമുക്ക് കൃത്യമായിട്ട് അറിയണമെങ്കിൽ പി വി ചെയ്തേ പറ്റുള്ളൂ. ഒരു നാല് മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂർ വരെ നമ്മൾ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇത് നോക്കും. അടുത്ത റീസൺ, എല്ലാവർക്കും സ്പോണ്ടേനിയസ് ആയിട്ട് വെള്ളം പൊട്ടിപ്പോവില്ല. അപ്പൊ നമ്മളിത് ആർട്ടിഫിഷ്യലായിട്ട് ഇത് പൊട്ടിച്ചു വിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പി വി ചെയ്ത് ഒരു ഇൻസ്ട്രുമെന്റ് വെച്ചിട്ടാണ് നമ്മളിത് പൊട്ടിക്കുന്നത്. അപ്പൊ ഈ സമയത്ത് കുഞ്ഞു മഷിയിട്ടിട്ടുണ്ടോ, പൊട്ടിച്ചു വിടുന്ന വെള്ളം ക്ലിയർ ആണോ, ഇനി ഇതിന്റെ കൂടെ പൊക്കിൾ കൊടിയോ അങ്ങനെ എന്തെങ്കിലും ഇറങ്ങി വന്നിട്ടുണ്ടോ, ഇതെല്ലാം അറിയാൻ പറ്റുന്നത് പി വി ചെയ്യുമ്പോഴാണ്. അപ്പോൾ വെറുതെ അല്ല ഡോക്ടേഴ്സ് ഉള്ളു പരിശോധിച്ച് നോക്കണം. അത് മനഃപൂർവ്വം വേദനിപ്പിക്കാനല്ല, നമുക്കിതിനകത്തുനിന്ന് അറിയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സ്ട്രെച്ച് ചെയ്യുമ്പോഴൊക്കെ അത്യാവശ്യം നല്ല പെയിൻഫുൾ ആണ്. നമുക്ക് സോഫ്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് സ്ട്രെച്ച് ആവത്തില്ല. പക്ഷെ എന്നാലും ടെൻഷനും കാര്യങ്ങളൊക്കെ മാറ്റുന്ന രീതിയിൽ ഇത് കൃത്യമായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പേഷ്യൻസിനെ കംഫർട്ടബിൾ ആക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.